സ്ത്രീകളുടെ ഏറ്റവും വൃത്തിയുള്ള ഭാഗം? ഓപ്ഷൻ: മുഖം, പാദം, തല, മൂക്ക്. ഉത്തരം പാദം. വിയർപ്പ് നാറ്റം മാറ്റാൻ കുളിക്കുമ്പോൾ പുരട്ടേണ്ടത്? ഓപ്ഷൻ: മഞ്ഞൾ, അപ്പക്കാരം, ഉപ്പ്, നാരങ്ങ. ഉത്തരം മഞ്ഞൾ. AC റൂമിലിരുന്നാൽ വരണ്ടു പോകുന്ന അവയവം? ഓപ്ഷൻ: ചുണ്ട്, കണ്ണ്, നിതംബം, പാദം. ഉത്തരം കണ്ണ്. വായിലെ ബാക്ടീരിയയെ നശിപ്പിക്കുന്ന ഇല? ഓപ്ഷൻ: തുളസി, പുതിന, മല്ലിയില, വേപ്പില. ഉത്തരം പുതിന. ഒരു വട്ടം വന്നാൽ പിന്നീട് വരാത്ത രോഗം? ഓപ്ഷൻ: ഹൃദ്രോഗം, ക്യാൻസർ, BP, chicken pox. ഉത്തരം ചിക്കൻ പോക്സ്. പുലർച്ചെ സെക്സ് ചെയ്താൽ സംഭവിക്കുന്നത്? ഓപ്ഷൻ: തൃപ്തി, സുഖം, ഊർജം, രതിമൂർച്ച. ഉത്തരം ഊർജം. ചൂടുവെള്ളം മുടിയിലായാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻ: കട്ടി കൂടും, മിനുസമാകും, നിറം വെക്കും, ശക്തി ക്ഷയിക്കും. ഉത്തരം ശക്തി ക്ഷയിക്കും. പെട്ടെന്ന് വാർദ്ധക്യം വരുത്തുന്ന കുളി സമയം? ഓപ്ഷൻ: രാത്രി, ഉച്ചയ്ക്ക്, രാവിലെ, വൈകിട്ട്. ഉത്തരം ഉച്ചയ്ക്ക്. മഴക്കാലത്ത് മാത്രം വിരിയുന്ന പൂവ്? ഓപ്ഷൻ: മുല്ല, ലില്ലി, റോസ്, താമര.
ഉത്തരം ലില്ലി. വൃക്കയെ തകരാറിലാക്കുന്ന പാനീയം? ഓപ്ഷൻ പാല്, ശീതളപാനീയം, കാപ്പി, ചായ. ഉത്തരം ശീതളപാനീയം. ഉറക്കത്തിൽ സംസാരം കൂടുന്നത് എപ്പോൾ? ഓപ്ഷൻ BP കൂടുമ്പോൾ, സന്തോഷമുള്ളപ്പോൾ, സ്ട്രെസ് ഉള്ളപ്പോൾ, ദേഷ്യ സമയത്ത്. ഉത്തരം സ്ട്രെസ് ഉള്ളപ്പോൾ. പരന്ന പാദമുള്ളവർക്കുണ്ടാകുന്ന രോഗം? ഓപ്ഷൻ ഷുഗർ, വാതം, അറ്റാക്ക്, BP. ഉത്തരം വാതം. അധികമായാൽ മുടികൊഴിച്ചിലുണ്ടാക്കുന്ന വസ്തു? ഓപ്ഷൻ എണ്ണ, സോപ്പ്, താളി, ഷാംപൂ. ഉത്തരം സോപ്പ്. ചന്ദനമരം മുറിക്കാൻ അവകാശമുള്ളത് ആർക്ക്? ഓപ്ഷൻ ഉടമസ്ഥൻ, സർക്കാർ, മില്ലുകാർ, പൊതുജനങ്ങൾ. ഉത്തരം സർക്കാർ. ഫാറ്റി ലിവറിന്റെ ആദ്യ ലക്ഷണം? ഓപ്ഷൻ ചെവി വേദന, വയറുവേദന, ക്ഷീണം, വിയർപ്പ്. ഉത്തരം വയറുവേദന. ചക്കയുടെ കൂടെ കഴിക്കാൻ പാടില്ലാത്തത്? ഓപ്ഷൻ പാൽ, ശർക്കര, തേൻ, ഉപ്പ്. ഉത്തരം തേൻ. BP ഉള്ളവർക്ക് അനുയോജ്യമായ എണ്ണ? ഓപ്ഷൻ വെളിച്ചെണ്ണ, ഒലിവ്, കടുകെണ്ണ, നല്ലെണ്ണ. ഉത്തരം ഒലിവ്. സ്വയംഭോഗത്തിന് സ്ത്രീകൾ കൂടുതലായും ഉപയോഗിക്കുന്നത്? ഓപ്ഷൻ തക്കാളി, പഴം, വഴുതന, ക്യാരറ്റ്.
ഉത്തരം വഴുതന. ഏത് പഴം അമിതമായി കഴിച്ചാലാണ് പൊണ്ണത്തടി ഉണ്ടാവുന്നത്? ഓപ്ഷൻ പേരയ്ക്ക, ആപ്പിൾ, ഓറഞ്ച്, മുന്തിരി. ഉത്തരം ആപ്പിൾ. ഏറ്റവും കടുപ്പമേറിയ ശരീരഭാഗം? ഓപ്ഷൻ നഖം, ഇനാമൽ, പല്ല്, അസ്ഥി. ഉത്തരം ഇനാമൽ. അമിത ദേഷ്യം ബാധിക്കുന്ന അവയവം? ഓപ്ഷൻ വൃക്ക, കരൾ, ഹൃദയം, ശ്വാസകോശം. ഉത്തരം കരൾ. ഏറ്റവും ചെറിയ ഹൃദയമുള്ള മൃഗം? ഓപ്ഷൻ ആന, സിംഹം, കടുവ, പുലി. ഉത്തരം സിംഹം. കുട്ടികൾ ജനിച്ചാൽ പണം തരുന്ന രാജ്യം? Option America, Italy, Russia, Germany. ഉത്തരം റഷ്യ. അമിതമായി കഴിച്ചാൽ കോമയിലേക്ക് നയിക്കുന്ന ഭക്ഷ്യവസ്തു? ഓപ്ഷൻ ഉപ്പ്, പഞ്ചസാര, എണ്ണ, ശർക്കര. ഉത്തരം ഉപ്പ്. നേരം വൈകി ഉറങ്ങുന്നവർക്ക് വരുന്ന രോഗം? Option cancer, BP, sugar, attack. ഉത്തരം ഷുഗർ. മരണത്തിലേക്കുള്ള വാതിൽ എന്ന് വിശേഷിപ്പിക്കുന്നത്? ഓപ്ഷൻ ചോറ്, പഴം, ഇറച്ചി, ജങ്ക് ഫുഡ്. ഉത്തരം ജങ്ക് ഫുഡ്. വിരശല്യത്തിന് ഫലപ്രദമായത്? ഓപ്ഷൻ മുന്തിരി, പപ്പായ, വാഴപ്പഴം, ആപ്പിൾ. ഉത്തരം പപ്പായ.
അണുബാധയുള്ളവർ ധരിക്കേണ്ട അടിവസ്ത്രം? Option polyester, cotton, rayon, silk. ഉത്തരം കോട്ടൺ. വണ്ണം കുറയാൻ ഏറ്റവും നല്ല രാത്രി പാനീയം? ഓപ്ഷൻ മോര്, ചായ, പാൽ, ഇഞ്ചി ചായ. ഉത്തരം ഇഞ്ചി ചായ. ചർമ്മം പെട്ടെന്ന് ചുളിയുന്നതിന് കാരണം? ഓപ്ഷൻ വെള്ളക്കുറവ്, പഞ്ചസാര, ഉപ്പ്, എണ്ണ. ഉത്തരം പഞ്ചസാര. വീഡിയോ കൂട്ടുകാർക്ക് ഉപകാരമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.